നീണ്ടകര സെൻറ് സെബാസ്റ്റ്യൻ ഫെറോന ദേവാലയത്തിൽ സെബസ്ത്യാനോസിന്റെ പാതുകാവൽ കോൺഫ്രിയ തിരുനാളിന് കൊടിയേറി. തുടർന്ന് തിരുനാൾ സമാരംഭ സമൂഹബലിയും നടന്നു.
നീണ്ടകര സെയിന്റ് സെബാസ്റ്റ്യൻ ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പാതുകാവൽ കൊൺഫ്രിയ തിരുനാൾ മഹോത്സവത്തിന് കൊടിയേറി. കൊടിയേറ്റിനു ശേഷം തിരുനാൾ സമാരംഭ സമൂഹബലി നടന്നു. ഇടവക വികാരി ഫാദർ റോഡൻ ജേക്കബ് മുഖ്യകാർമ്മികത്വം വഹിച്ചു.
ഈ തിരുനാളിന്റെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും ഈ ദേശത്തിന്റെയും ഈ നാടിന്റെയും ഈ ഇടവകയുടെയും എല്ലാ മക്കളുടെയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. കനിവാർന്നങ്ങ് ഈ പതാക ആശീർവദിച്ച് വിശുദ്ധമാക്കണമേ. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അനുഗ്രഹം ഈ ദേശം മുഴുവൻ നിറയട്ടെ.
അയത്തിൽ ഇടവക വികാരി ഫാദർ ജോസഫ് ജോൺ വചന പ്രഘോഷണം നടത്തി. പശ്ചിമ ബംഗാൾ അസൻസോൾ രൂപതയിലെ ഫാദർ സെബാസ്റ്റ്യൻ ജോസഫ് സഹകാർമ്മികത്വം വഹിച്ചു. തിരുനാളിന്റെ ഭാഗമായി എല്ലാ ദിവസവും ജപമാല, ദിവ്യബലി, വചന സന്ദേശം, ദിവ്യകാരുണ്യ ആരാധന എന്നിവ നടക്കും. ഇരുപതിനാണ് വിശുദ്ധന്റെ തിരുനാൾ ദിനം. ഇരുപതിന് പ്രത്യാശയുടെ ഭവനം ആശീർവാദം നടക്കും. News bureau, Chavara.